നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ഒറ്റയ്ക്ക് വളർത്തി വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആളാണോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തെറ്റി. പല ബിസിനസ്സിലും നടക്കുന്ന ഒരു കാര്യം, ഡെലിഗേറ്റ് ചെയ്യുമെങ്കിലും ഒരാൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താലും പിന്നാലെ നടന്ന് അത് അവർ ചെയ്താൽ മാത്രം ശരിയാവില്ല, അവർക്കത്ര അറിയില്ല, എക്സ്പീരിയൻസ്ഡ് അല്ല എന്ന രീതിയിൽ പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് ബിസിനസ് ലീഡ് ചെയ്യുന്ന മാനേജർ അല്ലെങ്കിൽ അതിൻ്റെ ചെയർമാൻ ആ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഇന്റർഫിയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം നിങ്ങളെപ്പോഴും അവർ ശരിയായിട്ടുണ്ടാകുമോ, അതെന്തായി, അതിന് ചീത്ത പറയുക, അതിന് കുറ്റം കണ്ടെത്തുക, അങ്ങനെ ആ ഡെലിഗേഷനിൽ വിശ്വാസമില്ലാത്ത ഒരാളായിട്ട് നിങ്ങൾ തുടരും. ഇത് രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ടാകും. ഒന്ന്, നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് ബിസിനസ് കൊണ്ടുപോകാൻ കഴിയില്ല. മറ്റൊന്ന്, നിങ്ങൾക്കൊരിക്കലും സന്തോഷത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയില്ല. മറ്റൊന്ന്, സ്വസ്ഥമായി കോൺഫിഡൻ്റായി നിങ്ങളുടെ ജോലിക്കാർക്ക് വർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ ഇദ്ദേഹം എപ്പോഴാണ്, ഈ കാലമാടൻ എപ്പോഴായിരിക്കും വരിക, എപ്പോഴായിരിക്കും അദ്ദേഹം കുറ്റം കണ്ടെത്താൻ പ്രത്യക്ഷപ്പെടുക എന്ന ചിന്തയിലായിരിക്കും ജോലിക്കാർ. അപ്പൊ അവരെ വിശ്വസിച്ച് അതേ can do. ഇനി ഒന്നോ രണ്ടോ മിസ്റ്റേക്ക് ആദ്യത്തെ തവണ പറ്റിയാലും പിന്നീട് നിങ്ങൾക്ക് സ്വസ്ഥമായി ഇതിന്റെ നെക്സ്റ്റ് ഡെവലപ്മെന്റ്, നെക്സ്റ്റ് ലെവലിനെ കുറിച്ച് ചിന്തിക്കാനും അവർക്ക് സ്വസ്ഥമായി ചെയ്യാനുള്ള ഒരവസരം അതിലുണ്ടാവുകയാണ് വേണ്ടത്.
حل بكفر.